സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണോ തൗഹീദായി പറഞ്ഞത് അതിപോസിറ്റാണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് തൗഹീദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ ശിർക്ക് എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ശിർക്ക് എന്ന് പറയുന്നത്. മാലഹാ മിൻ ഖറാർ, അത് സ്ഥിരതയില്ലാത്ത വിശ്വാസമാണ്, അത് സ്ഥായിയായ വിശ്വാസമല്ല. ഇനി നാളെ ജമാഅത്തെ ഇസ്ലാമിക്ക് കുറച്ച് സ്വാധീനമൊക്കെ കിട്ടി ഇവിടെയുള്ള ഹിന്ദുത്വ ശക്തികളെ പോലെ ഈ രാജ്യം ഭരിക്കാനും കൈകാര്യം ചെയ്യാനൊക്കെയുള്ള സാഹചര്യം അനുകൂലമായാൽ, ഓ മതേതര രാഷ്ട്രീയക്കാരെ, മാറി മാറി ജമാഅത്തെ ഇസ്ലാമിയെ സ്വന്തം താല്പര്യത്തിന് നിങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് പിന്നെ നിങ്ങൾക്ക് അര അരയിൽ വെച്ച അടക്കയിൽ നിന്നും മാറി കൗങ്ങായി പോയാൽ പിന്നെ നിങ്ങൾക്കത് ആസനത്തിലെ അപകടമായി മാറുന്നതാണ്. പിന്നെ നിങ്ങൾക്കത് തടുക്കാൻ കഴിയില്ല. മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള ഹിന്ദുത്വ ശക്തികളോട് ചില താല്പര്യങ്ങളുടെ പേരിൽ ചേർന്ന് നിന്ന ആളുകൾ ആ ഹിന്ദുത്വ ശക്തികളെ വലുതാക്കിയതിന്റെ പ്രത്യാഘാതം ഇന്ന് രാജ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതുപോലുള്ള അപകടം ജമാഅത്തെ ഇസ്ലാമി ഈ ഉമ്മത്തിലുണ്ടാക്കും, ഈ രാജ്യത്തുണ്ടാക്കുമെന്ന് ഇസ്ലാമിക ഉമ്മത്തിന്റെ ബാധ്യതയായി ഞങ്ങൾ വിളിച്ചു പറയാ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി വല്ല അനർത്ഥങ്ങളും അവർ സ്വാധീനം കിട്ടി ഇവിടെ സൃഷ്ടിച്ചെടുത്താൽ അതിന്റെ പേരിൽ നിങ്ങൾ ഇസ്ലാമിനെ തെറി പറയരുത്, അതിന്റെ പേരിൽ നിങ്ങൾ ഖലീഫമാരെ കുതിര കയറരുത്, അതിന്റെ പേരിൽ നിങ്ങൾ ഖുർആനിനെ കുതിര കയറരുത്. നിങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി അരയിൽ വെച്ച് അടക്കയാക്കി കൗങ്ങാക്കി മാറ്റിയതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ജാഗ്രതയോടെ, ഇവിടെയുള്ള മതേതര സമൂഹം ജാഗ്രതയോടെ, വിശിഷ്യ ഇവിടെയുള്ള മുസ്ലിം സമുദായം വളരെ ഗൗരവത്തോടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈജിപ്തിലെ മുർസി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ, ബ്രദർഹുഡുകാരൻ, വിവിധ രീതിയും കോലൊക്കെ പറഞ്ഞ് നിലവിലുണ്ടായിരുന്ന ഭരണകൂടത്തിന്റെ പോരായ്മകളെയൊക്കെ വൈകാരികമായി പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് ആ ഈജിപ്തിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ കൂടെ നിർത്തി വോട്ട് വാങ്ങി മുർസി ജയിച്ച് ഭരണാധികാരിയായപ്പോ പിന്നെ മൂപ്പര് ചെയ്ത പണിയെന്താ? ഈജിപ്തിലെ വിശ്വാസികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന അഹ്ലുസുന്ന ആദർശങ്ങൾക്കെതിരെ വാളോങ്ങുകയാണ്, നബിദിന പരിപാടിക്കെതിരെ വാളോങ്ങുകയാണ്, മക്ബറകൾക്കെതിരെ വാളോങ്ങുകയാണ്. അതുകൊണ്ട് വെൽഫെയർ അല്ല ജമാഅത്ത്, ജമാഅത്ത് അല്ല വെൽഫെയർ, ഇത് വെറും രാഷ്ട്രീയ പാർട്ടിയാ ഉസ്താദേ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചു പോകുന്ന ആത്മാർത്ഥതയുള്ള സുന്നികളുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കട്ടൻ ചായയിലും കളരിപ്പയറ്റിലും വ്യായാമത്തിലും പെട്ടുപോകുന്ന സാധുക്കളുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ സുന്നികളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളെ വിശ്വസിക്കുന്നവരാണ്, ആലിമീങ്ങളെ ആദരിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ തെറ്റുദ്ധരിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ദീന് വിട്ട് കളിക്കണ്ട.
ഏത് വേഷം കെട്ടിയിട്ട് മൗദൂദി വന്നാലോ ആ മൗദൂദി ഇസ്ലാമിന്റെ പേരിൽ പറയുന്നത് യുക്തിവാദമാണ്.